ഹായ് എവരി വൺ. അപ്പോൾ R R B A L P apply ചെയ്തവർക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു വാർത്തയാണിന്ന് പുറത്ത് വന്നിരിക്കുന്നത്. ഏകദേശം ആറായിരം വേക്കൻസി ഉണ്ടായിരുന്നതിൽ നിന്ന് പത്തൊൻപതിനായിരം വേക്കൻസീസിലേക്ക് ആർ ആർ ബി ലോക്കോ പൈലറ്റിന്റെ വേക്കൻസി ഇൻക്രീസ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ തന്നെ അതിന്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയി തുടങ്ങിയിരുന്നു. ഇന്നാണ് ഒഫീഷ്യലി ആർ ആർ ബിയുടെ വെബ്സൈറ്റിൽ നമുക്കതിന്റെ കാര്യങ്ങളെല്ലാം ആയിട്ട് അവർ നോട്ടീസ് പോസ്റ്റ് ചെയ്തത്. അതിനോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ആ നോട്ടീസിൽ അവർ പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഇപ്പോൾ ഓൾറെഡി പല പല ആർ ആർ ബികൾ ചൂസ് ചെയ്തിട്ടായിരിക്കും അപ്ലൈ ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോൾ വേക്കൻസിയിൽ ഭയങ്കരമായ മാറ്റം വന്നതുകൊണ്ട് തന്നെ, ഏകദേശം മൂന്ന് മടങ്ങിൽ കൂടുതൽ എന്താ പറയുക വേക്കൻസിയിൽ മാറ്റം വന്നതുകൊണ്ട് തന്നെ, ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ ആർ ആർ ബി മാറ്റാൻ പറ്റും. അതായത് ഇപ്പം സൗത്ത് വെസ്റ്റേൺ റെയിൽവേ അപ്ലൈ ചെയ്തവർക്കാണെങ്കിൽ സദേൺ റെയിൽവേയിലോട്ട് മാറ്റാം. അതുപോലെ ഡിഫറെൻറ്റ് സോൺസിലോട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റും. അതിനുള്ളൊരു ഓപ്ഷൻ വൈകാതെ തന്നെ ആർ ആർ ബി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട്. ഈ ആ, കഴിഞ്ഞ A L P notification apply ചെയ്യാത്തവർക്ക് ഇപ്പൊ പുതിയ ചാൻസ് ഒന്നും ആർ ആർ ബി അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. തരാൻ സാധ്യത ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. പക്ഷെ ഓൾറെഡി അപ്ലൈ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഭയങ്കര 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 എന്താ പറയുക വലിയൊരു ഹാപ്പിനെസ് തരുന്നൊരു ന്യൂസ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് പഠിക്കുക, ഒന്ന് ആഞ്ഞ് തന്നെ പഠിക്കുക. റെയിൽവേ ജോലി ഒരു സ്വപ്നമാണെങ്കിൽ, ലോക്കോ പൈലറ്റ് എന്ന് പറയുന്നതിന് വേണ്ടി ആഞ്ഞ് പണിയെടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. അല്ലെങ്കിൽ എന്താ പറയുക, വെറും ആറായിരം വേക്കൻസി എക്സ്പെക്ട് ചെയ്ത് അപ്ലൈ ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം പത്തൊൻപതിനായിരത്തോളം വേക്കൻസി എന്ന് പറയുന്നത് വലിയൊരു വലിയൊരു സംഭവം തന്നെയാണെന്ന് എന്ത് ചെയ്യുക, മറക്കാതിരിക്കുക. ഇതൊന്നും ഒരു ഒരു മോട്ടിവേഷൻ കിട്ടട്ടെ. ഇതൊന്നും എന്ത് ചെയ്യുക, കട്ടയ്ക്ക് പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best മക്കളെ.